നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഡോക്ടർ TM Thomas ഐസക്കിന്റെ ചോദ്യം ചെയ്യൽ തടഞ്ഞ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷണൽ ബെഞ്ച് സമീപിച്ചേക്കും. ഇക്കാര്യത്തിൽ ഇഡി സോളിസിറ്റർ ജനറലിൽ നിന്ന് നിയമോപദേശം തേടും. ഐസക്കിന്റെ ചോദ്യം ചെയ്യൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് ഇഡിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകൾക്ക് തോമസ് ഐസക്കിൽ നിന്നും വിശദീകരണം വേണമെന്നും എന്നാൽ ഇപ്പോൾ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇഡിക്ക് വിശാലമായി അന്വേഷിക്കാമെന്നും ജസ്റ്റിസ് TR Ravi വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജി മെയ് 22-ന് പരിഗണിക്കും. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളിലാണ് ഇഡി വ്യക്തത തേടുന്നതെന്നാണ് വിവരം ലഭിക്കുന്നത്. മസാല ബോണ്ട് ഉപയോഗിച്ച് ഭൂമി വാങ്ങാൻ റിസർവ് ബാങ്ക് അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ചട്ടവിരുദ്ധമായി ഭൂമി വാങ്ങിയതായി ഇഡി കണ്ടെത്തിയിരുന്നു. ഇതിൽ തോമസ് ഐസക്കിന്റെ പങ്ക് വെളിവാകുന്നതായും ഇഡി വ്യക്തമാക്കുന്നുണ്ട്. വാങ്ങിയ ഭൂമിയുടെ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു.